ഹലോ എല്ലാവർക്കും chembaneerpoov എന്ന സീരിയലിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കെന്തായാലും ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നോക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ചന്ദ്രയെയും ശ്രുതിയെയാണ് കേട്ടോ. അപ്പോൾ ഹാളിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ചന്ദ്ര ശ്രുതിയെ നോക്കിയിട്ട് പറയുകയാണ്, ഇതാണ് എൻ്റെ മരുമകള്, എൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന എൻ്റെ സ്വന്തം മരുമകള്. അതൊക്കെ ഇവിടെയുള്ള ചിലരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? വലിയ വീട്ടിലെ പിള്ളേരാവുമ്പോൾ ഇതുപോലെയൊക്കെയാണ്, അല്ലാതെ വല്ല കുപ്പിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതിനൊക്കെ ഇത്രയും കഴിവുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രേവതിനെ നോക്കി ഇങ്ങനെ പുച്ഛിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സച്ചി പറയുകയാണ്, ആ പൈസ കൊണ്ടുവന്നത് കൊണ്ടുവന്നു, എന്തായാലും എനിക്ക് വിശ്വാസമില്ല ഇതിൽ 17 ലക്ഷവും അതിൻ്റെ പലിശയുണ്ടെന്ന്. കഴിഞ്ഞ തവണ 1 ലക്ഷം തന്നു കഴിഞ്ഞപ്പോൾ 4000 രൂപ ഇവ മുക്കിയിട്ടല്ലേ ബാക്കി പൈസ കൊണ്ടു തന്നത്. അന്ന് പറഞ്ഞ എന്താണ്, 1 ലക്ഷം രൂപയുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ആ പൈസ കൊണ്ടു തന്നത്. അപ്പോൾ ഈ പൈസയിൽ ഈ പറയുന്ന രീതിക്ക് 17 ലക്ഷം ഉണ്ടോ എന്നുള്ളത് ഇവിടെ ഇരുന്ന് എണ്ണണം. വാടാ ശ്രീകാന്ത്, നമുക്ക് എണ്ണാന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എന്തിനാടാ സച്ചി ചുമ്മാ ഇരിക്കുന്ന പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, സച്ചി എണ്ണമൊന്നും വേണ്ട. എന്നിട്ട് ശ്രുതിയെ നോക്കിയിട്ട് രവീന്ദ്രൻ പറയാണ്, മോളെ ശ്രുതി, നിന്നെയും നിൻ്റെ അമ്മായിയമ്മയും ഇവിടെ ആരും ദുഃഖിക്കണമെന്നോ കൊച്ചാക്കണമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഒരു കുടുംബമായിട്ട് താമസിക്കുകയാണ്, പ്രത്യേകിച്ച് കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ, അതായത് ഇങ്ങനെ ഈ വീടിൻ്റെ പ്രമാണം എല്ലാവരെയും കൂടെ ബാധിക്കുന്ന ഒരു വിഷയം നിങ്ങൾ ചെയ്യുമ്പോൾ അത് ആ വീട്ടിലെ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. നിൻ്റെ അമ്മായിയമ്മ എന്നോട് ചോദിക്കാതെയോ ഇവരോട് കൂടെ പറയാതെയോ ചെയ്ത തെറ്റിനാണ് ഇപ്പം ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത്. അല്ലാതെ നിങ്ങളെ രണ്ടുപേരെയും ആരും ഇവിടെ ബ്ലെയിം ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എന്തിനാ ഇവളോട് ഇങ്ങനെ പറയുന്നത്? ഇതിനെല്ലാത്തിനും കാരണം നീ നിൽക്കുന്നവളതാ, ഈ രേവതിയാണ്. അവൾ ഒറ്റയൊരുത്തി കാരണമാണ് സച്ചി ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, എന്തിനും ഏതിനും എൻ്റെ പേര് വലിച്ചിടേണ്ട കാര്യമുണ്ടോ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ പേര് വലിച്ചിടാതെ പണ്ടൊക്കെയും സച്ചി ഇങ്ങനെയൊക്കെ തന്നെയാണ്, വായി തോന്നുന്നത് പോലെ പറയുമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പം നീ കീ കൊടുക്കുന്നതനുസരിച്ചാണ് അവൻ പെരുമാറുന്നത്. ഇത്രയും വലിയ വിഷയം ഉണ്ടാക്കണമെങ്കിൽ നിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള കീ കൊടുക്കൽ അവൻ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അദ്ദേഹം പറഞ്ഞത് വെറുതെ ഒന്നുമല്ല, അദ്ദേഹം വായി തോന്നുന്ന കാര്യങ്ങളും അല്ല പറഞ്ഞത്. അദ്ദേഹം എന്താ ചോദിച്ചത്? അച്ഛനറിയാതെ ഈ വീടിൻ്റെ പ്രമാണം എടുത്തിട്ട് പണയം വെച്ചു, അതിൻ്റെ പലിശ കൂടെ കൊടുത്തില്ല, അത് ശരിയാണോ ഇല്ലയോന്ന് മാത്രമേ അദ്ദേഹം ചോദിച്ചിട്ടുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതിയിൽ അദ്ദേഹം ചോദിച്ചു എന്നുള്ളൂ. പക്ഷെ അദ്ദേഹം ചോദിച്ച കാര്യം സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്.
അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇവൻ്റെ മുത്തശ്ശി വളർത്തി ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിനെ കുറേ കുറ്റമൊക്കെ പെടുത്തുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ അദ്ദേഹത്തെ തരം താഴ്ത്തി സംസാരിക്കുന്നത്? അദ്ദേഹം അതിനും വീണ്ടും എന്ത് തെറ്റാ ചെയ്തത്? പറയുന്നതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ എന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, രേവതി ആ പലിശക്കാരൻ്റെ ഓഫീസിൽ വെച്ചിട്ട് അമ്മയുടെ ഒച്ച കേട്ട് കരച്ചിൽ കേട്ട് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്തായി തീരും എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര പറയുകയാണ്, അതേ രേവതി ഒന്നും കാരണമല്ല ഞാൻ രക്ഷപ്പെട്ടത്, എൻ്റെ മരുമകള് എൻ്റെ ശ്രുതി കാരണമാണ് ഞാനിപ്പോൾ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഈ വീട്ടിലേക്ക് അഭിമാനം കൊണ്ടുവരാൻ പോകുന്നത് ശ്രുതി തന്നെ ആയിരിക്കുള്ളൂ. എത്രയും വേഗം ശ്രുതിയുടെ അച്ഛൻ ഇവിടെ വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലോ എൻ്റെ മകനെ അവരുടെ എല്ലാ കമ്പനിയുടെയും മുതലാളിയാക്കി MD ആക്കി മാറ്റും. അവൻ്റെ ആ റേഞ്ച് അനുസരിച്ച് അവൻ ഇവിടെ നിന്ന് നിൽക്കേണ്ട ആളൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ അത് ശരിയാണ്, ഇവൻ്റെ റേഞ്ച് അനുസരിച്ച് ഇവൻ വല്ല പോലീസ് സ്റ്റേഷനിലും കിടക്കേണ്ട ആളാണ്, ഇവിടെ നിന്ന് നിൽക്കേണ്ട ആളൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി സച്ചിയോട് പറയാണ്, സച്ചി തരാനായിട്ടുള്ള പൈസ പലിശ സഹിതം ഇവിടെ എത്തിയിട്ടുണ്ട്, ഇനി ഒരിക്കലും ശ്രുതിനെ ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു, തരാനായിട്ടുള്ള പൈസ ഇവിടെ എത്തിയിട്ടുണ്ട് പലിശ സഹിതം. പക്ഷേ ഇത് മാത്രം പോരല്ലോ, അവൻ ഇതിക്ക് മുമ്പ് അടിച്ചുകൊണ്ടുപോയ ഒരു 50 ലക്ഷം രൂപ, അതുകൊണ്ട് എന്തായാലും കുട്ടിയുടെ അച്ഛൻ വലിയ ബിസിനസ്മാനല്ലേ കേട്ടോ, അദ്ദേഹം ഒരു ദിവസത്തെ ബിസ്ക്കറ്റ് മേടിക്കുന്നത് 17 ലക്ഷം രൂപയ്ക്കാണെന്ന്.
അമ്മ പറയുന്നത്.
അപ്പോൾ ഒരു ദിവസത്തെ ബിസ്ക്കറ്റ് മേടിക്കാത്ത പൈസ 17 ലക്ഷം രൂപ ഇവിടെ എത്തി. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, രണ്ടോ മൂന്നോ ദിവസത്തെ ബിസ്ക്കറ്റ് വേണ്ടാന്ന് വെക്ക്, എന്നിട്ട് ആ 50 ലക്ഷം രൂപ ഇവനെടുത്തോടിയ ആ 50 ലക്ഷം രൂപയുണ്ടല്ലോ അത് കൊണ്ടെത്താ. അങ്ങനെ നിങ്ങൾ കൊണ്ടെത്തുന്ന ഞാൻ നിങ്ങളെ സമ്മതിക്കാം. മാത്രമല്ല നിങ്ങളുടെ പേരിൽ ഞാൻ തന്നെ ഒരു ബാനർ കെട്ടി ഇവിടെ നിങ്ങളെ പെരുമപ്പെടുത്താം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ആകെ നിന്ന് പരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, നിനക്ക് കിട്ടാനായിട്ടുള്ള പൈസ കിട്ടിയില്ലേ, ഇനി ഇതിനെക്കുറിച്ചിട്ട് ആരും ഇവിടെ ഒന്നും പറയുന്നില്ല, എൻ്റെ മരുമകൾ അവള് ബാക്കിയെല്ലാം ചെയ്തോളും. മാത്രമല്ല ശ്രുതിയാണെങ്കിൽ അവൻ ബിസിനസ് ചെയ്ത് വിജയിച്ചിട്ട് ആ പൈസയും അതിൻ്റെ പലിശ അടക്കം ഇവിടെ എത്തിക്കോളും, നീ വലിയ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ വാക്കുതർക്കം ഉണ്ടാവുന്ന സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ആരും തന്നെ പറയണ്ട, ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരോടും കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറയാൻ പോകുന്നത്. ഇവിടെ നമ്മളെല്ലാവരും കൂട്ടുകുടുംബമായിട്ടാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എല്ലാവരോടും കൂടി കൂടി ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പാടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ ചന്ദ്രയോട് പറയാണ്, നീ റെഡിയാവ്, നമുക്ക് പോയിട്ട് പലിശക്കാരനെ കണ്ട് ആ പൈസ തിരിച്ചു കൊടുത്ത് നമ്മുടെ പ്രമാണം ഇങ്ങെടുത്തിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഇയാളുടെ ഓഫീസിൽ, അതായത് ഈ പലിശക്കാരൻ്റെ ഓഫീസിൽ എല്ലാവരും ഉണ്ട്. സച്ചിയും രേവതിയും ശ്രീകാന്തും അതുപോലെ തന്നെ സുധിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അമ്മ മാത്രം വന്നാൽ പോരായിരുന്നോ, അമ്മയല്ലേ ഒറ്റയ്ക്ക് പൈസ മേടിച്ചത്, അപ്പോൾ പിന്നെ എന്തിനാ ചേട്ടാ ഞങ്ങളെയും കൂടെ വിളിച്ചേന്ന് ചോദിക്കുകയാണ് കേട്ടോ ഈ പലിശക്കാരനോട്. അപ്പോൾ അയാൾ പറയുകയാണ്, അത് പിന്നെ നിൻ്റെ അമ്മേനെ വിശ്വസിക്കാൻ പറ്റില്ല സച്ചി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ അമ്മ ആദ്യം അമ്പലത്തിൽ വെച്ച് കണ്ടു കഴിഞ്ഞ സമയത്ത് മകനും ഭർത്താവും ഒന്നും ഇവിടെ ഇല്ല, അവരൊക്കെ വേറെ എവിടെയോ പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് എന്തൊക്കെയോ കഥകൾ പറഞ്ഞ് എന്നെ പറ്റിച്ചു. അത് കഴിഞ്ഞ് ഓരോ തവണ ഓരോരോ നുണകളായിരുന്നു. അത് കാരണം തന്നെ ഇവരെ വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. വീട്ടിലെ എല്ലാവരും കൂടെ വരണം എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചതും അത് ഞാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പം ഇവർ ഈ സാധനം തിരിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ ഇവർക്ക് പ്രമാണം തിരിച്ചു കൊടുത്ത് എല്ലാം സെറ്റിലായി വിട്ടാലും ഇവർക്ക് തോന്നുകയാണ് വേറെന്തെങ്കിലും ഉഡായിപ്പിൽ ചെന്ന് പെട്ടിട്ട് പറഞ്ഞൂടെ ഞാൻ പ്രമാണം തിരിച്ചു തന്നില്ലാന്നോ അല്ലെങ്കിൽ പൈസ കൂടുതലായിട്ട് ചോദിച്ചു എന്നോ എന്തെങ്കിലും ഇവർ നുണ പറഞ്ഞേക്കാം. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെല്ലാവരും വിളിച്ചു വരുത്തിയതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ കുറച്ച് നാൾക്കുള്ളിലാണെങ്കിലും എൻ്റെ അമ്മയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ സാറിന്, എന്തായാലും ഞങ്ങളാണ് മനസ്സിലാക്കാനായിട്ട് വൈകിപ്പോയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ അധികം വർത്താനം പറയണ്ടടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അവൻ പറയുന്നത് സത്യമല്ലേ, പിന്നെ എന്താ പ്രശ്നം? ഇത് ഈ ചാട്ടത്തിനൊന്നും ഒരു കുറവുമില്ലല്ലേ ചന്ദ്രേ, ചെയ്തു കൂട്ടുന്നത് മുഴുവൻ ഇതുമാതിരിയുള്ള വൃത്തികെട്ട പരിപാടികളും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പലിശക്കാരൻ പറയാണ്, വീട്ടിലുള്ള എല്ലാവരും ഈ ഒരു പേപ്പറിൽ സൈൻ ചെയ്യണം, പൈസ കിട്ടി ഞാൻ തിരിച്ച് നിങ്ങൾക്ക് പ്രമാണം തന്നു എന്ന് തെളിയിക്കുന്ന പേപ്പറാണ് ഈ പേപ്പർ. അപ്പോൾ ഇതിൽ നിങ്ങൾ സൈൻ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് സൈൻ ചെയ്യാണ്. അപ്പോൾ ഈ പലിശക്കാരൻ പറയാണ്, മോളെ രേവതി നീയും കൂടെ ഇതിൽ സൈൻ ചെയ്യാൻ പറയാണ്. വേഗം തന്നെ ചന്ദ്ര പറയാണ്, ഇവളെന്തിനാ സൈൻ ചെയ്യണത്? ഇവൾക്ക് എൻ്റെ വീടിനും തമ്മിൽ യാതൊരു അവകാശവുമില്ല, ഇത് എൻ്റെ വീടാണ്, ഇവൾക്ക് എന്ത് അവകാശം അതിലുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എനിക്ക് ആ വീടിന് അവകാശമുണ്ടോ? എങ്കിലേ അവൾക്കും അവകാശമുണ്ട്. അപ്പോൾ ഇവള് സൈൻ ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ രൂക്ഷമായിട്ട് നമ്മുടെ രേവതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാനായിട്ടില്ല. തമിഴിലെ ചന്ദ്രയായിട്ട് അഭിനയിക്കുന്നത് നമ്മളുടെ ഒരു മലയാളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അനില എന്ന് പറഞ്ഞിട്ട്. അവർ മലയാളത്തിൽ ഒരുപാട് സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ അഭിനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴിലെ ഗംഭീരമാണ് കേട്ടോ. അത് കണ്ടിരുന്ന് പോകുന്ന നമുക്ക് ചിരി വന്ന് പോകും, അത്ര ഗംഭീരമാണ്. ഇതിനിടയിലൊന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ ചന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചന്ദ്രൻ മുഖം മാറ്റുകയാണ്. അങ്ങനെ ഈ പലിശക്കാരൻ പറയാണ്, ഇതിൽ സ്വത്ത് അവർക്ക് കൂടെ ഉണ്ടായിട്ടല്ല, അവരൊരു സാക്ഷി എന്ന പേരിലാണ് ഈ ഒപ്പിടിച്ചിരിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ സ്വത്തിൽ അവർക്ക് അവകാശം ഉണ്ടെന്നൊന്നും അല്ല അതിനർത്ഥം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ആ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ എല്ലാവരും ഒപ്പിട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രമാണം കൊടുക്കുകയാണ് ഈ പലിശക്കാരൻ. എന്നിട്ട് രവീന്ദ്രനോട് പറയാണ്, ഇനിയെങ്കിലും ഇത് സൂക്ഷിച്ചു വെച്ചേക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാര്യയുടെ കയ്യെത്തുന്നിടത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയും ഇതുപോലുള്ള അബദ്ധങ്ങൾ അവർ കാണിച്ചെന്ന് വരും, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ചു വെച്ചേക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ ശരിയെന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ഒരുങ്ങുന്ന അതേ സമയത്ത് ഈ പലിശക്കാരൻ പുറകിൽ നിന്ന് വിളിക്കുകയാണ്, അല്ല ചന്ദ്രേ, നിങ്ങൾ ഇതും കൂടെ കൊണ്ടുപോകില്ലേന്ന് ചോദിക്കുകയാണ്. അതായത് പണയം വെച്ചിരിക്കുന്ന വളയുണ്ടല്ലോ, പലിശ കൊടുക്കാനായിട്ടില്ലാഞ്ഞിട്ട് രണ്ട് വള എടുത്ത് പണയം വെച്ചല്ലോ, അതാണ്. വേഗം തന്നെ ചന്ദ്രൻ നിന്ന് ഉരുകയാണ് കേട്ടോ. ചന്ദ്രൻ വേഗം ആ അത് ഞാൻ മറന്നുപോയി, ഇതങ്ങ് തന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിയിൽ അത് മേടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, അതെന്താ ഇതുപോലെ ഒരു പൈസ ഒറ്റയടിക്ക് തിരിച്ചടച്ചാൽ നിങ്ങളിവിടെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുമോ? അപ്പം ഞാൻ എൻ്റെ കാറിൻ്റെ പൈസ മൊത്തത്തിൽ ഇവിടെ തന്നു കഴിഞ്ഞാൽ എനിക്കും ഗിഫ്റ്റ് കിട്ടുമോ? അതെന്താ സംഭവം, എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ പലിശക്കാരൻ പറയുകയാണ്, ഓ അത് ഗിഫ്റ്റൊന്നുമല്ല, ഇവരിവിടെ പണയം വെച്ചിരുന്ന വളയാണ്, അതാണ് തിരിച്ചു കൊടുത്തതെന്ന് പറയുകയാണ്.
അങ്ങനെ സച്ചി ഇത് തുറന്നു നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്വർണ്ണവളയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഈ വള ഇത് ആരുടെയാണ്? അമ്മയുടെ കയ്യിൽ കിടക്കുന്ന വളയും ഈ വളയും ഒരുപോലെ തന്നെയുണ്ടല്ലോ രേവതി, ഒരുപോലെ ഇല്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ ചന്ദ്ര കൈയൊക്കെ ഇങ്ങനെ മറച്ചു വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അമ്മ കാണിച്ചമ്മേ കാണിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് നീ എന്തിനാണ് എൻ്റെ വളയൊക്കെ കാണുന്നതെന്ന് ചോദിച്ചിട്ട് കൈയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കൈ ഇങ്ങനെ പൊത്തി വെക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറയണ, നീ ആ വള ഉരുടി എന്ന് പറയാണ്. അങ്ങനെ വള ഉരു കേട്ടോ. വള ഉരുയിട്ട് സച്ചിനോട് രേവതി പറയും, ഇതിലേതോ ഒന്ന് സ്വർണ്ണമാണ്, ഏതോ ഒന്ന് മുക്കുമാണ്, അത് ഏതാന്നുള്ളത് അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ പലിശക്കാരൻ പറയണേ, ഞാൻ പറഞ്ഞുതരാം ഏതാണ് മുക്ക് ഏതാണ് സ്വർണ്ണമെന്ന്. അങ്ങനെ ചന്ദ്രയുടെ കയ്യിൽ ഊരിയ വള കാണിച്ചിട്ട് ഇയാൾ പറയാണ്, ഇത് മുക്കാണ്, ഒരു ഡൗട്ടും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് പൈസ ഇല്ലാഞ്ഞിട്ട് വള പണയം വെച്ചതും പോരാഞ്ഞിട്ട് ഞങ്ങളാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതേ മോഡലിലുള്ളൊരു വള മേടിച്ച് കയ്യിലിട്ട് അമ്മ ആൾ കൊള്ളാലോ, ഇതൊക്കെ എവിടെ നിന്ന് പഠിക്കുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ രൂക്ഷമായിട്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ നാണം കെട്ടൊരവസ്ഥയിലും അതുപോലെ തന്നെ ആ ദേഷ്യം വീറും വാശിയൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ കയ്യിലാണെങ്കിൽ വേറൊരു മുക്കോളയും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ഊരിയെടുത്ത് ആ പലിശക്കാരൻ്റെ ടേബിളിലോട്ട് എറിയാണ് കേട്ടോ. അയാളും പേടിച്ചു പോവാണ്. അത് ഇതായിട്ട് എന്തിനാണ് വെക്കുന്നത്, ഇത് മുക്കാന്ന് പറയാട്ടോ ചന്ദ്ര. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അപ്പം മൊത്തത്തിൽ നീ എന്നെ എല്ലാ കാര്യത്തിനും പറ്റിക്കായിരുന്നല്ലേ, നിൻ്റെ കൂടെ ഇത്രയും കാലം ജീവിച്ചതിന് നീ എനിക്ക് തന്ന കൂലിയായിരിക്കുമല്ലേ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ പോവാണ് കേട്ടോ. അപ്പോൾ സച്ചി ചന്ദ്രനെ നോക്കിയിട്ട് പറയാണ്, ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയാം ബാക്കിയുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ പോവാണ്. ചന്ദ്ര രൂക്ഷമായിട്ട് തന്നെ നമ്മുടെ രേവതിനെ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ സച്ചിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഹാളിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പ്രമാണമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, ചന്ദ്രേ നീ ഇതിലൊരു പേരും കൂടെ കണ്ടിട്ടുണ്ടോ? നിൻ്റെ പേര് മാത്രമേ നീ കണ്ടിട്ടുണ്ടാവുള്ളൂ, എൻ്റെയും കൂടെ പേര് ചേർത്താണ് നിൻ്റെ അച്ഛൻ എഴുതിയിരിക്കുന്നത്. എനിക്കിപ്പോൾ മനസ്സിലായി അദ്ദേഹം എന്തിനാണ് നിൻ്റെയും എൻ്റെയും പേര് ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഈ പ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത്. നീ ഇതുപോലെയൊക്കെ ചെയ്യുമെന്നുള്ള അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഈ പ്രമാണത്തിലല്ലേ നീ എൻ്റെയും കൂടെ പേരുണ്ടായിട്ട് പോലും നീ അതെടുത്തുകൊണ്ടെന്ന് പണയം വെച്ചു. ഇനി പേരില്ലായിരുന്നെങ്കിലോ നീ ഇതെടുത്ത് എപ്പോഴേ വിറ്റേനെ അല്ലേ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതിയും ശ്രുതിയും കൂടെ പറയുകയാണ്, എന്തിനാ അങ്കിളെ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആൻറ്റി പൈസ തിരിച്ച് തന്നല്ലോ, അത് പ്രമാണം ഉടുപ്പിച്ചല്ലോ, പിന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞ ആൻറ്റീനെ വിഷമിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇവളെ ഒന്നും ചോദിക്കാതെ ഇവളുടെ ഇഷ്ടത്തിന് ഞാൻ അഴിച്ചു വിട്ടതുകൊണ്ടാണ് ഇവൾ ഇതുമാതിരി പെരുമാറിയത്. ഇനിയും ഞാൻ ചോദിച്ചില്ലെങ്കിലേ ഞാൻ മണ്ടനല്ലേ? സത്യത്തിൽ ഞാൻ ചന്ദ്രേ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. നീ വായി തോന്നുന്നത് വർത്താനമായിട്ട് പറയുമെന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള കുരുട്ടുബുദ്ധികളും നിൻ്റെ കയ്യിലുണ്ടായിരുന്നെന്ന് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. അതിനുള്ള കാരണം അമ്മ തന്നെയാണെന്നേ. അമ്മയുടെ കുരുട്ടുബുദ്ധിയും കള്ളത്തരവുമാണ് അവനും കിട്ടിയിരിക്കുന്നത്. അവൻ എപ്പോഴും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇനിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛാ, അമ്മയുടെ കൂടെ കഴിയുന്ന നമുക്ക് മാത്രമാണ് അമ്മയുടെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാതിരുന്നുള്ളൂ. ആ പലിശക്കാരൻ പറഞ്ഞില്ലേ അമ്മയുടെ സ്വഭാവം കൃത്യമായിട്ട്, അത് തന്നെയാണ് സത്യം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അവൻ പറഞ്ഞതാണോ? അവൻ പറഞ്ഞത് വലിയ കാര്യമൊന്നും ആക്കൊന്നും വേണ്ട. അവന് പൈസയുടെ അഹങ്കാരമുള്ളൊരു ഭൂതമാണ്. അപ്പം അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ആ അവനാണല്ലേ അഹങ്കാരം, ആ പിന്നല്ലാതെ പൈസ മേടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ചിരിച്ച് കളിച്ച് പൈസ തരും, അത് കഴിഞ്ഞ് കഴിഞ്ഞാലോ ഭൂതത്തിനെ പോലെ പെരുമാറും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ഞാനും പലതവണ വിചാരിച്ചിട്ടുണ്ട് ഇയാളെന്താ ഇങ്ങനെയെന്ന്, പക്ഷെ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അമ്മേനെ പോലുള്ള ആൾക്കാരെയൊക്കെ ഡീൽ ചെയ്യണമെങ്കിലേ അയാൾ ഈ സ്വഭാവത്തിൽ നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ പെരുമാറിയത് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതി പറയുകയാണ്, എന്തിനാ ആവശ്യമില്ലാതെ എൻ്റെ ഭർത്താവിനെ ഇതിൻ്റെ ഇടയിൽ വലിച്ചിടുന്നത്? അദ്ദേഹം തരാനായിട്ടുള്ള പൈസ മുഴുവനായിട്ട് തന്നല്ലോ, പിന്നെയും അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കേണ്ടതിൽ കാര്യമുണ്ടോ സച്ചിക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sachi revathi ഇടപെടുക കേട്ടോ. രേവതി പറയുകയാണ്, ആ അതെ, ബഹുമാനം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. നിങ്ങളുടെ ഭർത്താവ് എൻ്റെ ഭർത്താവിനെ ബഹുമാനിക്കുന്നൊന്നുമില്ലല്ലോ, പിന്നെ സച്ചിയേട്ടൻ പറയുമ്പോൾ മാത്രമേ നിങ്ങൾ ഇത്ര ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, പൈസ തന്നു തന്നു എന്ന് നിങ്ങളിങ്ങനെ 1000 വട്ടം പറയുന്നുണ്ടല്ലോ, ആകെ തന്നത് 17 ലക്ഷം രൂപയും അതിൻ്റെ പലിശയും മാത്രമാണ്. ഇനിയും അവൻ തരാനായിട്ട് 50 ലക്ഷം രൂപയും കൂടി ഉണ്ട്. അതിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങളൊന്നും പറയുന്നത് കേട്ടില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, അവൾ കീ കൊടുത്ത് വിടുന്ന കണ്ടില്ലേ, അതനുസരിച്ചല്ലേ അവനോട് പെരുമാറുന്നത്. ഹാ നീയൊക്കെ ഏതോ ഒരു കാലക്കേട് നീ വീട്ടിൽ വന്ന് കയറിയതാണ്, അതുകൊണ്ട് നീയൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, ഇനിയിപ്പോൾ ഇതിനെ തുടർന്ന് പ്രശ്നങ്ങളൊന്നും വേണ്ട, എന്തായാലും ഈ പ്രമാണം നല്ല രീതിയിൽ ഇനിയെങ്കിലും സൂക്ഷിച്ചു വെക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അതെൻ്റെ കയ്യിൽ തന്നേക്കെന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയണം, മാറി ചന്ദ്രേ എന്ന് പറഞ്ഞിട്ട് നേരെ രേവതിയുടെ അടുത്തോട്ട് ചെന്നിട്ട് രവീന്ദ്രൻ പറയാണ്, മോളെ രേവതി, ഇത് നീ സൂക്ഷിച്ചാൽ മതി, നിൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഏറ്റവും സേഫ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഞെട്ടുകയാണ്, രേവതിയും ഞെട്ടുകയാണ് കേട്ടോ. സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് നേരെ രവീന്ദ്രൻ ഈ പത്രം നീട്ടുകയാണ്. അപ്പോൾ രവീന്ദ്രനോട് രേവതി പറയാണ്, അയ്യോ അച്ഛാ എൻ്റെ കയ്യിലോട്ട് തരണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും രേവതിയോട് രവീന്ദ്രൻ പറയാണ്, മോളെ നിൻ്റെ കയ്യിലിരിക്കുന്നതാണ് നല്ലത്, നിൻ്റെ റൂമിലുള്ള ബ്യൂറോയിലോട്ട് നീ വെച്ചോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ഇടപെടുക കേട്ടോ. ചന്ദ്ര വേഗം തന്നെ പറയാണ്, ആഹാ ഇത് കൊള്ളാലോ, എൻ്റെ പേരിലുള്ള പ്രമാണം നീ എനിക്ക് തന്നെ നീട്ടുന്നു, നീ എനിക്ക് ഭിക്ഷയായിട്ട് തരുന്നു, ഹാ ഇതൊന്നും എനിക്ക് വേണ്ട, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതേ എൻ്റെ പേരിലുള്ള പ്രമാണ, ഈ വീട് എൻ്റെയാണ്, എൻ്റെ അച്ഛൻ്റെയാണ് ഈ വീട്, അതിൻ്റെ മേലിലെ വേറൊരാൾക്ക് അധികാരമൊന്നുമില്ല, പിന്നെ എങ്ങനെ ഇവൾക്ക് കൊടുക്കാൻ പറ്റും നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ആ നിൻ്റെ കയ്യിൽ തന്നത് കൊണ്ടിട്ടാണല്ലോ അത് ഒരു പോക്ക് പോയത്, ഇനി അതങ്ങനെ പോവണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് രേവതിയുടെ കയ്യിൽ കൊടുത്തത്, രേവതി തന്നെയാണ് സേഫ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അമ്മ 24 മണിക്കൂറും പറയുന്നുണ്ടല്ലോ അമ്മയുടെ പേരിലുള്ളത് അമ്മയുടെ പേരിലുള്ളതെന്ന്, ഇത് ശരിക്കും അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊന്നുമല്ലല്ലോ, അമ്മയുടെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതിലിപ്പോൾ എത്ര പെരുമ എന്താ ഉള്ളത്? അവനവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലിനാണ് അവനവന് വലിയ രീതിയിൽ നിന്ന് അവകാശം പറയാനായിട്ട് പറ്റുള്ളൂ, അല്ലാത്ത പക്ഷം അമ്മ പറയുന്നതിലൊന്നും വലിയ കഥയൊന്നുമില്ല എന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ വലിയ കാര്യമൊന്നും പറയുന്നും വേണ്ട, നീ ഈ പ്രമാണം എടുത്ത് പണയം വെച്ചിട്ട് പലിശ കൊടുക്കാതിരുന്നത് കൊണ്ടിട്ടാണല്ലോ ഇത്രയും വലിയ വിഷയം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാൻ പ്രമാണം എടുത്ത് പണയം വെച്ചത് എനിക്ക് മാത്രമായിട്ടാണോ? നമ്മുടെ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, എല്ലാവരും നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി വേഗം തന്നെ പറയുകയാണ്, ആ അത് പറയുന്നത് നേര് തന്നെയാണ്. അമ്മേനെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബം എന്ന് പറയുന്നത് ആകെ അമ്മയുടെ മൂത്ത മകനായിട്ടുള്ള സുധിയും ഇപ്പോൾ അവൻ കല്യാണം കഴിച്ചിരിക്കുന്ന ഈ പാർലർ ലേഡിയും മാത്രമാണ്. ബാക്കി ഇവിടെ താമസിക്കുന്ന നമ്മളൊന്നും ഈ വീട്ടിലെ അംഗങ്ങളേ അല്ല. ചന്ദ്ര വേഗം തന്നെ പറയാണ്, നീ മിണ്ടാതിരിക്കട്ടെ സച്ചി, ഞാനേ ഈ പൈസ എൻ്റെ മൂത്ത മരുമകൾക്ക് കൊടുത്തത് എന്തിനാണെന്നറിയാമോ? അവൾ സമ്പാദിച്ച് ആ പൈസയിൽ നിന്ന് കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലെ ചെലവിന് തന്നെയല്ലേ അവൾ തരുന്നത്. ആ ചെലവ് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാലോ. ആ ഒരു ചിന്ത വിചാരിച്ചുകൊണ്ടിട്ടാണ് ഞാൻ ശ്രുതിയുടെ കയ്യിലോട്ട് തന്നെ പത്രം പണയം വെച്ച പൈസ കൊടുത്തത്. പിന്നെ അത് മാത്രമല്ല, ഈ പത്രം തിരിച്ചെടുക്കാൻ കാരണക്കാരിയായതും എൻ്റെ മൂത്ത മരുമകൾ തന്നെയാണല്ലോ. അവളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പൈസയാണല്ലോ ഈ പത്രം തിരിച്ചെടുക്കാൻ, പത്രം മീൻസ് പ്രമാണമാണ് കേട്ടോ. അപ്പോൾ പ്രമാണം തിരിച്ചെടുക്കാനായിട്ട് സഹായിച്ചത്. അപ്പോൾ അവളുടെ കയ്യിലിരിക്കുന്നത് രേവതിയുടെ കയ്യിലിരിക്കുന്നതിലും നല്ലത് തന്നെയാണ്. മാത്രമല്ല ഈ വീട്ടിലെ മൂത്ത മരുമകൾ തന്നെയല്ലേ അവൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവകാശപ്രകാരം അവളുടെ കയ്യിലാണ് പത്രം ഇരിക്കേണ്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് സച്ചി പറയാണ് കേട്ടോ, ഓ അമ്മ അടിപൊളിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ ആ 1 ലക്ഷം രൂപ ഇവൻ്റെ അടുത്ത് ഓടിക്കഴിഞ്ഞപ്പോഴും അവനെ അമ്മ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തെന്തൊക്കെയോ പറഞ്ഞ് രക്ഷിച്ചു. ഇപ്പതേ ഇവരെ രക്ഷിക്കാൻ വേണ്ടി അമ്മ പിന്നെയും എന്തെന്തൊക്കെയോ പറയുകയാണ്. അമ്മയ്ക്ക് പ്രത്യേകം പറഞ്ഞൊന്നും തരേണ്ട കാര്യമില്ലല്ലോ. ജന്മനാലേ തന്നെ അമ്മക്ക് ഉരുണ്ടു മറിയാനായിട്ട് നല്ല കഴിവാണ്. ആ പിന്നെ പ്രമാണം ഇവരുടെ കയ്യിൽ കൊടുക്കുന്ന കാര്യം ഇവർ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, ഞാനും സമ്മതിക്കാം. പക്ഷേ ഉണ്ടല്ലോ അമ്മയുടെ മൂത്ത മകൻ സുധിയില്ലേ, അവൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാളമീൻ എടുത്തുകൊണ്ടുവന്ന് പൂച്ചയുടെ മുന്നിലിട്ട് കഴിഞ്ഞാൽ പൂച്ച എത്ര നേരം മിണ്ടാതിരിക്കും അത് നോക്കിക്കൊണ്ട്. അതുപോലെയാണ് അവൻ്റെ കാര്യം. കുറച്ച് കഴിയുമ്പോഴേ പൂച്ച ആ മീൻ കൊടുത്തുകൊണ്ട് കടിച്ചുകൊണ്ട് ഓടും. അതുപോലെ തന്നെയാണ് ഇവനും ആ പ്രമാണം കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലേ എന്തെങ്കിലും ഒരു സമയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ പ്രമാണം കൊണ്ടുപോയി വിൽക്കും. അപ്പോൾ പിന്നെ ഈ റിസ്കിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ദേഷ്യം വരിക കേട്ടോ. അവർ പരസ്പരം മുഖത്തോട്ട് നോക്കി മുഖം നോക്കി ദേഷ്യപ്പെടുകയാണ്. അച്ഛാ, സാധാരണ പറയുകയാണെങ്കിൽ ശ്രുതി വെറും കള്ളപ്പൂച്ചയാണ്, പക്ഷെ നമ്മുടെ അമ്മയുണ്ടല്ലോ കള്ള ആനയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ശ്രുതി രേവതിക്ക് ചിരി വരിക കേട്ടോ. രേവതിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല, രേവതി ചിരിച്ചു പോവുകയാണ്. ഇതുകൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ ദേഷ്യവും ഇരട്ടിക്കുകയാണ് കേട്ടോ. ചന്ദ്ര പറയാണ്, ആ പ്രമാണം എനിക്ക് തന്നെ തന്നേക്ക്, ഞാൻ എടുത്തു വെച്ചോളാന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, നിനക്ക് തരുന്നില്ല രേവതി, മോള് എന്നെ എടുത്തുകൊണ്ടെന്ന് വയ്ക്കാൻ പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അയ്യോ അത് വേണ്ട അച്ഛാ, അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, എടി നീ അങ്ങനെയൊന്നും പറയൊന്നും വേണ്ട, ഈ വീട്ടിലെ കുറേ കുറ്റവാളികൾ കൂടി കൂടി വരികയാണ്, കള്ളന്മാരും പിടിച്ചുപറിക്കാരും ഒക്കെ ഇത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ നീ തന്നെ എടുത്തുകൊണ്ടുവന്ന് സേഫായിട്ട് നല്ല താക്കോലിട്ടും താഴിട്ടും പൂട്ടി അലമാരയുടെ ഉള്ളിലോട്ട് വെച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും അതുപോലെ തന്നെ രവീന്ദ്രനും അവിടെ നിന്ന് പോവാണ്.
അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ രേവതി ആണെങ്കിൽ ഈ പ്രമാണം എടുത്തുകൊണ്ട് വന്നിട്ട് ബ്യൂറോയിൽ വെക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടേക്ക് വരുവാണ്. ഹാ, നീ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. നീ ഒന്ന് മനസ്സിലാക്കിക്കോ, ഈ പ്രമാണം ഇരിക്കുന്ന റൂം മാറിയെങ്കിലും ഇതിപ്പോഴും എൻ്റെ പേരിൽ തന്നെയാണ്. നീ ഇത് അടിച്ചു മാറ്റാന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട. മാത്രമല്ല, കോഴിക്കോട് പോലത്തെ വാടക വീട്ടിൽ ജനിച്ചു വളർന്ന നിനക്ക് ഇത്രയും വലിയ വീടിൻ്റെ പ്രമാണം, ഹോ, ഒരു ഭാഗ്യം തന്നെ അത് കയ്യിലാക്കി എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അതെ, അമ്മ പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ കോഴിക്കോട് പോലത്തുള്ള വീട്ടിൽ തന്നെയാണ് വളർന്നതും ജനിച്ചതും എല്ലാം. സ്വന്തമായിട്ട് ഞങ്ങൾക്ക് വീടുണ്ടായിട്ടുമില്ല, ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല. ഈ വീട് എനിക്ക് കിട്ടണമെന്നുള്ളൊരാഗ്രഹം പോലും ഞാൻ ഇതുവരെ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിട്ട് പോലുമില്ല. പിന്നെ ഞാൻ കോഴിക്കോട് പോലത്തെ വീട്ടിലാണ് താമസിച്ചതെങ്കിലും അമ്മ ബംഗ്ലാവ് പോലത്തെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും ഒരു കാര്യം, നമ്മളെല്ലാവരും മരിക്കുമ്പോൾ ആറടി മണ്ണ് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇതൊന്നും കൊണ്ട് നമ്മൾ പോവാറില്ല. ഇതൊന്നും നമുക്ക് ശാശ്വതമായിട്ടുള്ളതല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ, നീ വലിയ തത്വമൊക്കെ പറയുകയാണല്ലോ. അപ്പോഴേക്കും രേവതി പറയാണ്, തത്വമല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. രേവതി പറയുന്നതിൽ എത്രത്തോളം അർത്ഥങ്ങളുണ്ടല്ലേ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ നിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ നല്ല സുഖമുണ്ട്, എന്തായാലും അത് അടിച്ചു മാറ്റി സമാധാനമായി എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഇനി ഇതെൻ്റെ കയ്യിലിരിക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല, അമ്മ തന്നെ കൊണ്ടുപോയിട്ട് എടുത്തുകൊണ്ടുപോയിട്ട് ഭദ്രമായിട്ട് സൂക്ഷിച്ചോളാൻ പറയാണ്. അങ്ങനെ ആ പ്രമാണം ഒന്നും കൂടി എടുത്തുകൊണ്ട് വന്ന് രേവതി ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എനിക്കെങ്ങും വേണ്ട ആ പ്രമാണം, നീ ഭിക്ഷ തരാനായിട്ടേ നിൻ്റെ മുതലൊന്നും അല്ല ഇത്, ഇതെപ്പോൾ എങ്ങനെ എൻ്റെ കയ്യിൽ വരണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇപ്പോൾ നിൻ്റെ തലയിൽ വെച്ച് തൂക്കി ആടുന്നുണ്ടല്ലോ സച്ചി, അവൻ തന്നെ ഒരു സമയത്ത് നിന്നെ എടുത്ത് എറിയുന്നത് ഞാൻ കാണൂടി, അതിനുള്ള അവസരം ഞാൻ ഒപ്പിക്കും, അങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ ഈ പ്രമാണം തിരിച്ചു വന്നോളും, അതിനധികം കാലമൊന്നും ഇല്ലടി, നീ കണ്ടോടി എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലും വിളിച്ചുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ സുധീനെയാണ് കാണിക്കുന്നത്. സുധിയാണെങ്കിൽ ഫ്രിഡ്ജിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്താണ് ഈ ഫ്രിഡ്ജിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത്, വിശന്നിട്ട് വയ്യമ്മേ, പഴം വല്ലതും ഉണ്ടോയെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണം, ആ തിന്നും കുടിച്ച് നീ ഇങ്ങനെ തന്നെ കഴിഞ്ഞു. എടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് ജോലിയില്ല എന്നുള്ള കാര്യം ആരെങ്കിലും കൂടെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള വില കൂടെ നിനക്കുണ്ടാവില്ല. നീ കണ്ടില്ലേ, ഇപ്പം തന്നെ പ്രമാണം അവളുടെ കയ്യിലെത്തി, ഇനിയിപ്പോൾ ജോലിയും കൂടെ നിനക്കില്ല എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛനേക്കാളും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് സച്ചിയായിരിക്കുള്ളൂ. പിന്നെ ഈ വീട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇതെല്ലാവരും അറിയുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒരു ജോലി തേടി കണ്ടുപിടിക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സുധി പറയാണ്, ആ ഞാൻ നോക്കാമേന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയും ശ്രീകാന്തിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വർഷയ്ക്ക് ഐസ്ക്രീമുമായിട്ട് വരുവാണ്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ ചോദിക്കുകയാണ്, നീ ഏത് ഫ്ലേവറാണ് എടുത്തത്? അപ്പോൾ ശ്രീകാന്തും വർഷയും രണ്ടും രണ്ട് ഫ്ലേവറാണ് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ വർഷ അപ്പോൾ ചോദിക്കുകയാണ്, അയ്യോ നീ എന്തിനാ അങ്ങനെ കൊണ്ടുവന്നത്, ഒരെണ്ണം കൊണ്ടുവന്നാൽ പോരായിരുന്നോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഷെയർ ഇട്ട് കഴിക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഫ്ലേവർ നീ കഴിച്ചാൽ പോരായിരുന്നോ, ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നീയും ഇഷ്ടപ്പെടണം എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരുടെയും ഇഷ്ടം ഒരുപോലെ ആവണ്ട, പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിൻ്റെ ഇഷ്ടം. രണ്ടുപേരും രണ്ട് രീതിയിൽ ചിന്തിച്ചാൽ മാത്രമാണ് അവർക്കിടയിലൊരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. മാത്രമല്ല നിനക്കും എനിക്കും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ഉള്ളത് കൊണ്ടല്ലേ നമുക്കിടയിൽ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് വർഷ പറയാണ്, ആ അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും ഈ ഐസ്ക്രീം എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ നീ കഴിച്ചാൽ മതിയായിരുന്നു, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്കും ഇഷ്ടപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പിന്നെയും പറയാണ്, ഒരാളുടെ ഇഷ്ടം അയാളുടെ ഇഷ്ടം എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ നിൽക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ആ ഇഷ്ടം മാറ്റണമെന്നൊന്നും ഞാൻ പറയില്ല, എൻ്റെ ഇഷ്ടം തന്നെ ആവണം നിൻ്റെ ഇഷ്ടമെന്ന് ഒരിക്കലും നീ ചിന്തിക്കുകയും വേണ്ട, അതുപോലെ ആവുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവനവൻ്റെ ഇഷ്ടങ്ങളെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ പാർട്ട്നേഴ്സിൻ്റെ ഇഷ്ടങ്ങളെയും ബഹുമാനിക്കുക. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല. ഒരാൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മൊത്തത്തിലുള്ള ഇഷ്ടങ്ങളൊന്നും മാറ്റണമെന്ന് ഞാൻ പറയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷയുടെ കയ്യിൽ നിന്ന് വർഷയുടെ ഐസ്ക്രീം നിലത്തേക്ക് പോവാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വർഷ വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് കൊടുക്കുന്നില്ല. അവർ തമ്മിൽ ഒരു തമാശ രീതിയിലുള്ള ഒരു വഴക്കുണ്ടാവുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ ഓടിച്ചിട്ട് പിടിച്ച് വർഷ ആ ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വഴി വർഷയുടെ അച്ഛനും അമ്മയും പോവുകയാണ്. അവർ ഈ ഒരു സീനാണ് കാണുന്നത്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ വേഗം തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഞാൻ അവനെ ശരിയാക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയാണ്, നീ അങ്ങനെ എന്തിനാ അങ്ങോട്ട് ഓടിച്ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്, അവളുടെ സ്വഭാവം നിനക്കറിയാലോ, അവളൊരു കാര്യത്തിലും ആരും കൺട്രോൾ ചെയ്യുന്നത് ഇഷ്ടമല്ല, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യമാണ് അവളിപ്പോൾ ചെയ്യുന്നത്, എന്നാലും അവളുടെ കല്യാണ കാര്യത്തെക്കുറിച്ചിട്ട് ഞാൻ ഒരാളോട് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷയുടെ അമ്മ പറയുകയാണ്, കല്യാണ കാര്യമോ, അതെ, ഇനിയിപ്പോൾ അവളെ ഇങ്ങനെ വിടണ്ട, കല്യാണം കഴിപ്പിച്ചു വിട്ടേക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ചന്ദ്രനെയും ഭാമേനെയും കാണിക്കുകയാണ്. ഭാമയുടെ വീട്ടിൽ ചന്ദ്ര ദേഷ്യത്തിന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, എന്തിനാ ചന്ദ്രയെ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എന്തായാലും ഈ നടന്ന കാര്യങ്ങളൊക്കെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ ഞാൻ എല്ലാവരുടെയും മുന്നിൽ അപമാനപ്പെട്ടത് നിനക്ക് നല്ലതായിട്ടാണോ തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്, നീ അപമാനപ്പെട്ടു എങ്കിലും ആ പൈസ മുഴുവനായിട്ട് കൊടുത്ത് പ്രമാണം തിരിച്ചെടുക്കാൻ പറ്റിയില്ലേ, എന്തായാലും ഈ സമയത്തൊന്നും ഞാൻ നാട്ടിലില്ലാതെ നന്നായി, അല്ലായിരുന്നെങ്കിൽ നിന്നെ പിടിച്ച് പൂട്ടിയിടുന്നത് പോലെ ആ പലിശക്കാരൻ എന്നെയും കൂടെ പിടിച്ച് പൂട്ടിയിട്ടേനേന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എടി എന്നെ പൂട്ടിയിട്ടതിലല്ല എനിക്ക് വിഷമം വന്നു പോയത്, ഞാൻ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു, മാത്രമല്ല ആ രേവതിക്ക് ആ പ്രമാണം എടുത്ത് കയ്യോടുകൂടി അങ്ങനെ കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രനോട് ഭാമ പറയാണ്, അതൊക്കെ ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് നിനക്ക് ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ലോട്ടറിയോ? ആ എന്തായാലും ശ്രുതി അവളുടെ അച്ഛനോട് സംസാരിക്കാൻ തുടങ്ങിയില്ലേ, അത് തന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതേ ചന്ദ്രേ, നിനക്കൊരു തരത്തിൽ ഇത് ലോട്ടറി തന്നെയാണ്, ശ്രുതി എന്തായാലും അവളുടെ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്, ഇനി എന്തായാലും മോളെ കാണാതെ ഇരിക്കാൻ അയാൾക്ക് പറ്റില്ലല്ലോ, അയാൾ ഓക്കെ ആയിക്കഴിഞ്ഞാൽ മോളെ കാണാൻ വരും, അപ്പോൾ എത്ര ലക്ഷം രൂപ വേണമെങ്കിലും നീ ചോദിച്ചാൽ തരൂ നീ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എക്കത്തിനെ ഞാൻ ഒരു വഴിക്കാക്കും. ഇപ്പം ഞാനൊന്നും സംസാരിക്കാതിരിക്കുന്നത് എന്താണെന്നറിയോ? സുധീനെ ഓർത്തിട്ടാണ്. സുധിയാണെങ്കിൽ ജോലിയും കളഞ്ഞുള്ളതെല്ലാം കളഞ്ഞിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ആ സുധിയുടെ കാര്യമാണ് എനിക്കും പറയാനുള്ളൂ. എല്ലാ മാസവും ഓരോരോ ജോലിക്ക് പോകുന്നു, ഒന്നും സ്ഥിരമായിട്ടവൻ ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, അതിനിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാണ്, അവൻ്റെ സമയം അത് മോശമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാണ്. എനിക്കതൊന്നുമല്ല, ആ രേവതി അവൾ ഒറ്റൊരുത്തി കാരണമാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ആ പ്രമാണം അവളുടെ കയ്യിൽ കൊടുത്തത് ഒട്ടും എനിക്കിഷ്ടമായില്ല എന്ന് പറയാണ്. അതിനുശേഷം അവൾ തന്നെ എനിക്ക് ആ പ്രമാണം പിച്ച് തരുന്നത് പോലെ തന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കെങ്ങും വേണ്ട പോടി എന്ന് പറഞ്ഞ് ഞാനിങ്ങ് ഇറങ്ങി പോന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ചന്ദ്രയല്ല ഭാമ പറയാണ്, നീ എന്തിനാ എപ്പോഴും അവളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ചിലപ്പോൾ ഒരുപക്ഷെ ആ പലിശക്കാരൻ്റെ അടുത്ത് നിന്നെ പൂട്ടിയിട്ടേക്കുന്നത് കണ്ടപ്പോൾ നിന്നോടുള്ള സ്നേഹം കൊണ്ട് എല്ലാവരും വിളിച്ചു പറഞ്ഞതായിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അവൾക്ക് എന്നോടുള്ള സ്നേഹം അത് നീ കണ്ടു. അവളുടെ മനസ്സിലെ മറ്റു പലതുമാണ്. എന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി തന്നെയാണ് അവൾ അങ്ങനെ ചെയ്തത്. അവളെ ഞാൻ കള്ളീന്ന് പറഞ്ഞല്ലോ, അവളുടെ കുടുംബം മുഴുവൻ കള്ളക്കുടുംബമാണെന്നും പറഞ്ഞല്ലോ. ആ ദേഷ്യത്തിന് അവൾ ആ ദേഷ്യം തീർക്കാൻ വേണ്ടി തന്നെ എല്ലാവരും വിളിച്ചു വരുത്തിയത്. എല്ലാവരുടെ മുന്നിൽ എന്നെ അപമാനിച്ചിട്ട് അവളിരുന്ന് ചിരിക്കുകയാണ്. എനിക്കതൊരിക്കലും സഹിക്കാൻ പറ്റിയില്ല. ഇത്രയധികം ദേഷ്യം എനിക്ക് ജീവിതത്തിൽ ഒരാളോടും തോന്നിയിട്ടില്ല, അത് അവളോട് മാത്രമാണ് തോന്നിയിരിക്കുന്നത്. എനിക്ക് നേരെ സമമായിട്ട് പോലും നിൽക്കാനായിട്ട് യോഗ്യതയില്ലാത്ത അവളോട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, നീ ഇങ്ങനെ വഴക്ക്, ദേഷ്യം, വൈരാഗ്യം എന്നൊക്കെ ഇങ്ങനെ പറയല്ലേ, നിന്റെ മരുമകളല്ലേ അവളൊന്നുമില്ലേലും, എന്തായാലും നീ അതൊക്കെ ഒന്ന് വിട്ടുകളയും. എൻ്റെ മരുമകളൊന്നും അല്ല അവൾ, അവൾ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടുണ്ടായേക്കണവളാണ്. അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നത്. എനിക്കത് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ എങ്കിൽ പിന്നെ നീ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോ, നിൻ്റെ മൂന്നാമത്തെ മകനെ നീ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ രേവതിയുടെ അനിയത്തിയായിട്ട് കിടന്ന് ചുറ്റുകയാണ് അവൻ. എങ്ങാനും അവൻ ആ പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, രണ്ട് പൂ കിട്ടുന്നവളാവും നിൻ്റെ വീട്ടിലുണ്ടാവുക എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, ആ നീ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ അവനോടൊന്നും ചോദിച്ചില്ല. ഇനി എങ്ങാനും ചോദിച്ചു കഴിഞ്ഞാൽ കെട്ടി വീട്ടിലോട്ട് കൊണ്ടുവന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുകയാണ്. എന്തെങ്കിലും വേഗം എന്തെങ്കിലും ചെയ്യണം എന്നിങ്ങനെ പറയാട്ടോ. അയ്യോ, അതിനുള്ള അവസരം ഞാൻ വരത്തില്ല. എന്തായാലും എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോള്, അവളിപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്, വലിയ കുടുംബത്തിലുള്ളവളാണ്, നമ്മുടെ ശ്രുതിയെ പോലെ തന്നെ. അങ്ങനെ അവളുടെ മകളെ ഞാൻ ആലോചിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ശ്രീകാന്തിന് വേണ്ടിയിട്ട്. അവളെന്തായാലും അവനെ കാണാനായിട്ട് അടുത്ത ദിവസം വരും. അന്ന് എല്ലാം സംസാരിച്ച് അവനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അവൻ ആദ്യം സമ്മതിക്കുകയൊന്നുമില്ല. ഇവൻ ഏതെങ്കിലും പെട്ടിക്കട നടത്തുന്ന പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുള്ളൂ. അതിക്ക് മുമ്പായിട്ട് നല്ലൊരു വീട്ടിലത്തെ വീടിൻ്റെ തന്നെ ഇവന് കല്യാണം ആലോചിക്കണം. എന്തായാലും അവൻ ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് വരില്ല, അതെനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ ചന്ദ്ര പറയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. പ്രിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. ടാറ്റാ.